ഈ 4 മുട്ട വെച്ചിട്ടില്ലേ നമുക്ക് രണ്ടാഴ്ചത്തേക്കുള്ള സ്നാക്സ് റെഡിയാക്കിയാലോ. അപ്പോൾ ഈ ഒരു 4 മുട്ടയില്ലേ നമുക്ക് മിക്സർ ജാറിലേക്ക് അങ്ങ് മാറ്റാം. അതോടൊപ്പം 1 ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇല്ലേ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 1.5 ഗ്ലാസ് പഞ്ചസാര വേണം. ഞാനിപ്പോൾ 1 ഗ്ലാസ് പഞ്ചസാരയും അതോടൊപ്പം 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഗീ, ഇത് മസ്റ്റാട്ടോ, സ്കിപ്പ് ചെയ്യരുതേ. പിന്നെ ഇത്തിരി ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാൻ. എല്ലാം കൂടി ഒന്ന് മിക്സ് നല്ലപോലെ കറക്കിയെടുത്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുഴക്കാൻ ആവശ്യമായിട്ട് നമ്മൾ ഈക്വൽ അളവിൽ മൈദയും റവയും, റവ മീൻസ് തരി, രണ്ടും ഒരേപോലെ മിക്സ് ചെയ്തെടുക്കാൻ ഞാൻ കുറച്ച് കരിഞ്ജീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണ്. ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് കരിഞ്ജീരകം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് ടൈറ്റാവാൻ ആവശ്യമായി നമ്മൾ സെയിം അളവിൽ ഇട്ട് കൊടുത്താൽ കുഴച്ചെടുക്കുക, അത്രയേ പരിപാടിയുള്ളൂ. പിന്നെ ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് അത്യാവശ്യം ഇതേപോലെ ലൂസായിട്ട് അവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി ഹാഫ് ആൻ അവറിന് ശേഷം നമ്മൾ മിനിമം ഹാഫ് ആൻ അവറിന് ശേഷം നമ്മൾ ഇതേപോലെ കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിലുള്ള ടൈറ്റ് ആണെങ്കിൽ ഓക്കെ, പിന്നെ ഒന്ന് ചേർത്ത് കൊടുക്കണ്ട. ഇനി ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് കുറച്ചും കൂടി നമുക്ക് ലൂസ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് മൈദയും റവയും ഈക്വൽ അളവിൽ വീണ്ടും ചേർത്തിട്ട് നമ്മൾ കുഴച്ചെടുത്താൽ ഓക്കെ ആയിരിക്കും. പിന്നെ മുട്ടയുടെ വലിപ്പത്തിനനുസരിച്ച് കുറച്ച് അളവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ എല്ലാം മാറ്റം വരും. പക്ഷേ ഈ ഒരു രീതിക്ക് ചെയ്യുമ്പോൾ നമുക്കങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല അളവിൻ്റെ കാര്യം. പിന്നെ റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കുക, ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഞാനിവിടെ നീളത്ത് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ സ്ക്വയർ പോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു ഷേപ്പിലാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ അത്യാവശ്യം തിക്നെസ് ഉണ്ടെങ്കിലാണ് നല്ലത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓവർ മധുരയില്ല, നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 1.5 ഗ്ലാസ് പഞ്ചസാര എടുക്കുക, അങ്ങനെ ചെയ്യുക. പിന്നെ ഓവറായിട്ട് ടൈറ്റായിട്ട് മാവായിപ്പോയാൽ ഭയങ്കര ഹാർഡായിപ്പോവും. ഇതിപ്പോൾ നല്ല സോഫ്റ്റാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റാണ്, ചെറിയ ഇങ്ങനെ പുറം ഭാഗം ക്രഞ്ചി ആയിരിക്കും. ആ ഒരു രീതിയിൽ നമുക്ക് പക്കാ കിട്ടണം. അതാണ് ഏറ്റവും മസ്റ്റായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും. പക്ഷേങ്കിൽ കറക്റ്റ് പാകത്തിനുള്ള അളവായില്ല, ഒന്നുകിൽ ഓവർ ഹാർഡായിപ്പോവും, അല്ലെങ്കിൽ ഓവർ സോഫ്റ്റ് ആയിപ്പോവും. അപ്പോൾ ഈ ഒരു രീതിക്ക് കറക്റ്റ് മെഷറിങ്ങിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. നമുക്ക് മക്കൾക്ക് ഇൻ്റർവെല്ലിന് കഴിക്കാനൊക്കെ ഒരു ബോക്സിലാക്കിയിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. നല്ല ഗോൾഡൻ കളറാകുന്നവരെ low to high low to high ആയിട്ട് നല്ലപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ബേക്കിംഗ് പൗഡറും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, എന്നിട്ട് പോലും നല്ലപോലെ പൊങ്ങി വിണ്ടൊക്കെ കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ പക്ക കറക്റ്റ് ഒരു ഷേപ്പും കാര്യങ്ങളൊന്നും വന്നു, ഷേപ്പല്ല, ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ 4 മുട്ടക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള ബോട്ടിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ.